ആലപ്പുഴയിലെ ഗർഡർ അപകടത്തിൽ ഗുരുതരമായ വീഴ്ചയാണ്. ഗർഡറുകൾ സ്ഥാപിക്കുമ്പോൾ വാഹനം മറുഭാഗത്തുകൂടി കടത്തിവിട്ടു. ജാക്കി തെന്നിയപ്പോൾ ഗർഡർ താഴേക്ക് വീണു. മറുഭാഗത്തുകൂടെ പോയ പിക്കപ്പ് വാനിന് മുകളിലേക്ക് വീഴുകയായിരുന്നു. ഒരു കാറും KSRTC ബസും തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. യാതൊരു സുരക്ഷയില്ലാതെയാണ് നിർമ്മാണമെന്ന് നാട്ടുകാർ ആരോപിക്കുന്നു. മരിച്ച പിക്കപ്പ് വാൻ ഡ്രൈവർ രാജേഷിന്റെ പോസ്റ്റ്മോർട്ടം എറണാകുളം ജനറൽ ആശുപത്രിയിൽ നടക്കും. വലിയ വീഴ്ചയാണ് ഉണ്ടായതെന്നും നടപടി വേണമെന്നും ബന്ധുക്കൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. നഷ്ടപരിഹാരം വേണമെന്നും കുടുംബം ആവശ്യപ്പെട്ടു. അതുവരെ മൃതദേഹം ഏറ്റുവാങ്ങില്ലെന്ന് സുഹൃത്ത് പറയുന്നു. നമുക്കൊന്ന് കേൾക്കാം.
തീരുമാനം ഞങ്ങൾ ബോഡി ഏറ്റെടുക്കാനുള്ള പ്ലാനല്ല ഞങ്ങൾക്ക്. കാരണം ഇതിനി ആവർത്തിക്കാൻ പറ്റത്തില്ല. കാരണം ഇതൊരു നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ അനാസ്ഥയുണ്ട് ഇതിനകത്ത്. പിന്നെ ഈ വർക്ക് ഏറ്റെടുക്കുന്ന കോൺട്രാക്ടറുടെ അനാസ്ഥയുണ്ട്. ഇപ്പം ഞാൻ കൺസ്ട്രക്ഷൻ ഫീൽഡിൽ ഗൾഫിലും ഈ ഇന്ത്യയുടെ പല ഭാഗത്തും ജോലി ചെയ്തിട്ടുള്ള വ്യക്തിയാണ്. നമുക്ക് ബ്ലൈൻഡായിട്ട് നമുക്ക് നമ്മുടെ കൺമുമ്പിൽ തന്നെ കാണാൻ പറ്റും. ഒരു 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 സ്പോട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ ഒരു 1000 സേഫ്റ്റി വീഴ്ചകൾ, സുരക്ഷാ വീഴ്ചകൾ, അത്ര വളരെ സുരക്ഷയില്ലാത്ത രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് പോകുന്നത്. നാളെ ഇങ്ങനെ ഒരാൾ മരിക്കപ്പെടാൻ പാടില്ല. കാരണം ഒരു കുടുംബം അനാഥമായിരിക്കുകയാണ്. രണ്ട് കുഞ്ഞുങ്ങൾ, ഒരു ഭാര്യ, ഒരച്ഛനും അമ്മയും, ഇവരൊക്കെ അനാഥമാകുമല്ലേ? ആർക്കും നാളെ ഇങ്ങനെ ഒന്നും ഉണ്ടാവാൻ പാടില്ല.
നമുക്കിപ്പോൾ മുബഷീർ പി അക്ബറും അർജുൻ മട്ടന്നൂരും ചേരുന്നുണ്ട്. ആദ്യം മുബഷീർ ഈ സ്ഥലത്തുണ്ട്. മുബഷീർ, ഗുരുതരമായ വീഴ്ചയാണ് സംഭവിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് നമ്മളുടെ അന്വേഷണത്തിലും ബോധ്യമായിരിക്കുന്നത്. അത് ഈ കമ്പനി അധികൃതർ പറയുന്നത് പോലെയല്ല. നിർമ്മാണം നടക്കുന്ന സമയത്ത്, ഗഡറുകൾ സ്ഥാപിക്കുന്ന സമയത്ത് അതുവഴി വാഹനം കടത്തിവിട്ടിരുന്നു. അതൊന്ന് നിർത്തിവെച്ചിരുന്നെങ്കിൽ ഈ ജാക്കിയിൽ നിന്ന് തെന്നുന്ന സമയം ഈ വാഹനം അതിനടിയിൽപ്പെടില്ലായിരുന്നു. ഒരു നൊടിയിട കൊണ്ടാണ് ഒരു KSRTC ബസ്സും കാറും ഈ അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടത്, അല്ലേ മുബഷീർ?
തീർച്ചയായും അരുൺകുമാർ, ഗുരുതരമായ ഒരു വീഴ്ച തന്നെ ഇക്കാര്യത്തിൽ കരാർ കമ്പനിയുടെ ഭാഗത്തു നിന്നും നിർമ്മാണ ഉദ്യോഗസ്ഥ തൊഴിലാളികളുടെ ഭാഗത്തു നിന്നും ഉണ്ടായി എന്ന് പറയാതെ വയ്യ. ഇപ്പോൾ ഈ ഒരു മേഖലയിൽ ഈ ഗർഡർ മാറ്റാനുള്ള ശ്രമങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും. ഇന്നു പുലർച്ചെ 3 മണിയോടുകൂടിയായിരുന്നു നാടിനെ നടുക്കിയ ദാരുണമായ സംഭവം ഉണ്ടാകുന്നത്. പത്തനംതിട്ട ഭാഗത്തേക്ക് മുട്ടയുമായി പോവുകയായിരുന്ന ആലപ്പുഴ ഹരിപ്പാട് സ്വദേശിയായിട്ടുള്ള രാജേഷ് സഞ്ചരിച്ചിരുന്ന മിനി പിക്കപ്പ് വാൻ ഈ ഭാഗത്തെത്തിയ സമയത്താണ് ഈ മുകൾ ഭാഗത്ത് സ്ഥാപിച്ചിരുന്ന ഗർഡറിൽ ഒരു ഗർഡർ ആദ്യഘട്ടത്തിൽ ഇയാളുടെ വാഹനത്തിന് മുകളിലേക്ക് അടർന്നു വീഴുന്നത്. ഗർഡർ പൂർണ്ണമായിട്ടും ഇതിനു മുകളിൽ സ്ഥാപിച്ചതിനു ശേഷം അതിന്റെ ജാക്കിയിൽ നിന്നും തെന്നി വീണു എന്നുള്ളതാണ് ഇക്കാര്യത്തിൽ കരാർ കമ്പനിയുടെ വിശദീകരണം. അതേസമയം വാഹനങ്ങൾ കടത്തിവിടാതെ തന്നെയായിരുന്നു ഇവിടെ നിർമ്മാണം നടത്തിയിരുന്നത്. കർശനമായിട്ട് അത്തരം നിർദ്ദേശം നൽകിയിരുന്നു എന്നൊരു ഭാഗത്ത് കരാർ കമ്പനി പറയുന്നുണ്ട്. ജില്ലാ കളക്ടർ അത് ആവർത്തിക്കുന്നു. പക്ഷെ നാട്ടുകാർ പറയുന്നത് അതിന് വിരുദ്ധമായിട്ടുള്ള കാര്യമാണ്. അതായത് വാഹനങ്ങൾ കടത്തിവിടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു, സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിച്ചിരുന്നില്ല.
പല മേഖലകളിൽ നിന്നായി കടന്നുവരുന്ന വാഹനങ്ങളെ സംബന്ധിച്ച് ഈ വിധത്തിലുള്ളൊരു നിർമ്മാണ പ്രവർത്തനം ഇവിടെ നടക്കുന്നതായിട്ട് അറിവില്ല. സ്വാഭാവികമായിട്ടും ഗർഡർ ഒരു ഭാഗത്ത് സ്ഥാപിക്കുന്നു, മറ്റൊരു ഭാഗത്ത് കൂടി വാഹനങ്ങൾ കടന്നു പോകുന്നു. ഏറ്റവും അധികം അപകട സാധ്യതയുള്ള മേഖലയിൽ വലിയ ഒരു വീഴ്ച ഉദ്യോഗസ്ഥരുടെ, നിർമ്മാണ തൊഴിലാളികളുടെ, നിർമ്മാണ കമ്പനിയുടെ ഭാഗത്തുണ്ടായതാണ് ഈ ഒരു മരണത്തിലേക്ക് നയിച്ചത് എന്നുള്ളതാണ് നാട്ടുകാർ ചൂണ്ടിക്കാണിക്കുന്നത്. എന്തായാലും ഈ ഒരു മേഖലയിൽ ഗതാഗതം പുനഃസ്ഥാപിച്ചിട്ടുണ്ട്. ഏകദേശം 3 മണിക്കൂർ നീണ്ട ദൌത്യത്തിനൊടുവിലായിരുന്നു രാജേഷിനെ ആ ഒരു വാഹനത്തിൽ നിന്ന് പുറത്തെടുക്കാൻ സാധിച്ചിരുന്നു. വാഹനം പൂർണ്ണമായിട്ടും തകർന്നിട്ടുണ്ട്. ഇക്കാര്യത്തിൽ ഒരു വിശദമായ റിപ്പോർട്ട് NHAIയോട് ജില്ലാ കളക്ടർ തേടിയിട്ടുണ്ട്. നടപടിയുണ്ടാകുമെന്നുള്ളതാണ് ജില്ലാ കളക്ടറും പറഞ്ഞു വെക്കുന്നത്. എന്തായാലും വലിയ വീഴ്ചയുണ്ടായെന്ന് തെളിയിക്കുന്ന ദൃശ്യങ്ങളും Reporter TV പുറത്തുവിട്ടിട്ടുണ്ട്. ഈ അപകടം സംഭവിച്ച് സെക്കൻഡുകൾക്കുള്ളിൽ ഈ വാഹനത്തിന് തൊട്ടു പിന്നിലെത്തിയ KSRTC വാഹനത്തിന്റെയും അതുപോലെ തന്നെ ഒരു കാറിന്റെയും ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടത്.
യെസ്, ആ ദൃശ്യങ്ങൾ നമ്മൾ ഒരിക്കൽ കൂടി കാണിക്കാമോ ബഷീർ പ്രേക്ഷകരെ?
തലനാരിഴക്കാണ് ആ ഒരു വാഹനങ്ങൾ രക്ഷപ്പെട്ടിരിക്കുന്നത്.
ഈ അപകടത്തിൽ കമ്പനിക്ക് ഗുരുതരമായ വീഴ്ച സംഭവിച്ചു എന്നുള്ളതിൻ്റെ മറ്റൊരു തെളിവാണിത്. അപകടം നടന്ന് സെക്കൻഡുകൾക്കുള്ളിൽ ആ സ്ഥലത്തേക്കൊരു കാറും നിറയെ യാത്രക്കാരുമായ ഒരു KSRTC super fast ബസ്സും വരുന്നത് കാണാം, കാറ് വരുന്നത് കാണാം. ഈ കാറിന് തൊട്ട് മുമ്പ് സെക്കൻഡുകളിലാണ് ഈ പിക്കപ്പ് വാൻ അപകടത്തിൽപ്പെട്ടത്. അതിന് തൊട്ടു പിന്നാലെയാണ് നിറയെ യാത്രക്കാരുമായി KSRTC bus വരുന്നത്. എന്ന് വെച്ചാൽ അതുവഴി ഗതാഗതം അനുവദിച്ചിരുന്നു. കമ്പനി അധികൃതർ പറഞ്ഞത് പൊഴി, അത് കള്ളം. കമ്പനി അധികൃതർ പറഞ്ഞതുപോലെയല്ല, അതുവഴി ഗതാഗതം അനുവദിച്ചിരുന്നു. ഈ കൂറ്റൻ ഗഡർ ക്രെയിൻ ഉപയോഗിച്ച് മുകളിൽ പിടിപ്പിക്കുന്ന സമയത്ത് അതുവഴി വാഹനങ്ങളെ കടത്തിവിടുന്നുണ്ടായിരുന്നു എന്നത് തെളിയിക്കുന്ന ദൃശ്യങ്ങളാണ് റിപ്പോർട്ടർ ഇപ്പോൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്.